ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് എവിടെയെന്നാവല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്, അവളെ തൻ്റെ വീട്ടിൽ വന്നാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ കുറച്ചുകൂടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്ന് നിന്നാൽ കാലി ഓട്ടോ കിട്ടും കേട്ടോ. അപ്പോൾ ഓട്ടോ കിട്ടിയാൽ കയറും ചെയ്യുക, ചെറിയൊരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഒരു വീഡിയോ എടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അന്നിപ്പോൾ വീഡിയോ ഒന്നുമില്ലല്ലോ, അപ്പോൾ ഒരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ വേറെന്താണ്? അപ്പോൾ നമ്മൾ ഡൈ my ലൈഫാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പിന്നെ അത് എൻ്റെ ലൈഫിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. എൻ്റെ നാട്ടുകാരും വീട്ടുകാരും നാട്ടിലുള്ളവരും എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതവും എൻ്റെ ആദ്യത്തെ ലൈഫിൽ നടന്ന കാര്യങ്ങളും എല്ലാമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചത്. നമ്മൾ ഡേ my life vlog ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ അതിന് ചിലർക്കൊക്കെ ഒരു പൊള്ളൽ. കുറച്ച് നേരം അവിടെ നിൽക്കട്ടോ, ഇവിടെ ആളൊന്നുമില്ല, അപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ഇതൊരു പൊള്ളൽ. അപ്പം ഞാൻ അനുഭവിച്ച ഞാനോ, അപ്പം എൻ്റെ വേദന എത്ര ഉണ്ടായിട്ടുണ്ടാവും, അപ്പോൾ എത്ര ഞാൻ എൻ്റെ മനസ്സിൽ എത്ര വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്, എത്ര വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലർക്ക് പൊള്ളണത്രേ, നാണക്കേടാണ്, ഇല്ലാത്ത കാര്യം പറയുകയാണ്, അപകീർത്തിപ്പെടുത്താണെന്ന്. സംഭവം എൻ്റെ നാട്ടുകാരും അവരുടെ നാട്ടുകാരും എല്ലാവർക്കും അറിയാം. ഞാൻ ഇന്ന ആളാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇതാക്കിയിട്ടില്ലല്ലോ, വിളിച്ച് പറഞ്ഞില്ലല്ലോ. വീഡിയോയിൽ കൂടെ എന്നെ എന്നെ അടുത്തേക്കാണ് കല്യാണം കഴിച്ചത്, ഇന്ന വീട്ടിലാണ്, ഇന്ന പേരാണ്, അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ ഡേ my life വ്ളോഗാണ് ചെയ്യുന്നത്. എൻ്റെ കണ്ടൻറ്റും അതാണ്, എൻ്റെ കണ്ടൻറ്റും അതാണ്. അതിനിത്ര പറയാനില്ല. പിന്നെ ഇപ്പം ഞാൻ വിഷമിച്ച ഞാനോ, ഇതൊക്കെ അനുഭവിച്ച ഞാനോ, ഏ ഞാൻ ഇത്രയും അനുഭവിച്ചില്ലേ, അപ്പോൾ ഇതൊന്നും വിഷയമല്ലേ? ഞാൻ ഇത്ര ഒരു, അവർ പറഞ്ഞാൽ ആണാണ്, ഞാൻ പറഞ്ഞാൽ പെണ്ണാണ്. അത് ജീവിതത്തിൽ കാലെടുത്തിരിക്കുന്ന ചെറിയ പെൺകുട്ടി അന്ന്. ഇന്നത്തെ മാനസികാവസ്ഥ അല്ല അന്ന് നമുക്കുള്ളത്, ആണോ? അല്ല. ആ പ്രായത്തിൽ നമുക്ക് ഈ മാനസികാവസ്ഥ അല്ല ഉണ്ടാവുക. പിന്നെ വാപ്പയില്ലാത്തൊരു കുട്ടി, ആങ്ങളില്ലാത്തൊരു കുട്ടി. അപ്പോൾ എത്ര അനുഭവിച്ചിട്ടുണ്ടാവും ഒറ്റപ്പെട്ടു പോയൊരു ജീവിതം. അപ്പോൾ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും, എത്രത്തോളം വിഷമ വിഷമിച്ചിട്ടുണ്ടാവും. ഇന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുക മോനെ കാണാതെ, മോനെൻ്റെ കൂടെ അല്ലാണ്ട്. മോൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് വിഷം കുത്തി വെച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കണത്. ഈ നമ്മളെ കുറ്റങ്ങൾ കേട്ടിട്ടാണ് എൻ്റെ മകൻ വളരുന്നത്. അത് കേൾക്കുന്ന ആ കുട്ടിയുടെ മനസ്സിൽ എത്ര പോരും വിഷമമുണ്ടാവും. അപ്പോൾ അതൊന്നും ആലോചിക്കണില്ല. ഓൽക്ക് ഓരോരുത്തരായ കാര്യം ചില പെൺകുട്ടികൾക്കൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ, അതായത് നമ്മൾ മനസ്സിൻ്റെ കോണിൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത്രത്തോളം വിഷമതകളുണ്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ഏതാണെന്നൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇവിടെ അടുത്താണ്, ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്താണ്, എന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് ആരുടെയും നമ്മളടുത്തറിയുന്ന, നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്നവരോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് അത്രയും ഒരു ആശ്വാസം കിട്ടും. പിന്നെ നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ടല്ലോ, ഒരാളുണ്ട് എന്നുള്ള നമുക്ക് എന്തുണ്ട് ഒരു മനസ്സിനെന്തോ ഒരു ആരൊക്കെ കൂടെയുള്ള പോലെ നമ്മളറിയുന്നവരുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നവരുണ്ട്. പറയും എന്നാൽ ശരിയാവുള്ളൂ. ആ ശരിയാവും എന്നുള്ളൊരു വാക്ക് നമുക്ക് തണലാണ്. ഈ പേടിക്കണ്ട, പടച്ച റബ്ബുണ്ട്, എന്നും ഒരുപോലെ ആവില്ല എന്നൊക്കെ ഒരു മോട്ടിവേഷൻ നമുക്ക് തരും. അത് അത്രയും നമ്മൾ മനസ്സിനൊരു കരുത്താണ്. അപ്പോൾ അത്രയും ഞാൻ കരുതിയുള്ളൂ. പിന്നെ ഈ കേൾക്കുന്നവർക്ക് അത്ര ഭയങ്കര പൊള്ളണുണ്ടെങ്കിൽ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ വിഷമങ്ങളാണ് ഞാൻ പ്രേക്ഷകരോട് പങ്കുവച്ചത്, എൻ്റെ വിഷമങ്ങൾ. അപ്പോൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നന്മയുള്ളവരുണ്ട്, വിഷമങ്ങളെ മനസ്സിലാക്കുന്നവരുണ്ട്, അവരൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിങ്ങനെ പറഞ്ഞില്ലേ, നമ്മൾ മനസ്സിലിങ്ങനെ തുറന്ന് എന്താ പറയുക, ഒന്നും തുറന്ന് പറയാണ്ട് ഇങ്ങനെ മൂടി വെച്ച് ഇതായി നാട്ടുകാർക്കും വീട്ടുകാർക്കും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ അറിയുന്ന കാര്യമാണ്. എന്താ അപ്പോൾ കേൾക്കുമ്പോൾ അത്ര ഭയങ്കര ഇത്. ഇനി ഞാൻ പറഞ്ഞില്ലല്ലോ, ആധാർ കാർഡ് എടുത്ത് കാണിച്ചിട്ട് ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, ഇതാണ് എൻ്റെ ഇത്, ഞാൻ അവർ താമസിക്കുന്ന വീടോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. നാട്ടിൽ വന്നിട്ടൊരു വീഡിയോ എടുത്തിട്ടിട്ടില്ല. പിന്നെ എന്തിനത്ര ഇത് ഇല്ലാത്ത കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണെന്ന്. ഞാൻ ഇല്ലാത്ത കാര്യം എന്നല്ല പറഞ്ഞ്, എല്ലാവർക്കും അറിയാം, ഉള്ള കാര്യം തന്നെയാണ്. നാട് മുഴുവൻ പാട്ടാ. അവിടുന്ന് എന്നെ റോട്ടിൽ കൂടെ വലിച്ച് അഴിച്ച് മോനെടുത്ത് കൊണ്ടുവരണേന് ടാക്സി വിളിച്ച് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. പടിക്കൽ റോ ഇക്കാക്കാൻ്റെ വീടിൻ്റെ പടിക്കലിട്ടിട്ട് എന്നെ തല്ലിയിട്ടുണ്ട്. എത്ര തല്ല് എന്നെ തല്ലിയിട്ടുണ്ട്. എന്തിൻ്റെ പേരിലായിരുന്നു ഇതൊക്കെ?
എന്തിനായിരുന്നു ഇതൊക്കെ? എന്ത് നേടാനായിരുന്നു? എന്നിട്ട് എന്താണ് നേടിയത്? ഒന്നും നേടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എല്ലാം നഷ്ടമായേനെ. എത്ര വാക്കൊക്കെ കേട്ട് എൻ്റെ വീടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് പെരുവഴിയിലായിരുന്നു അന്ന് അന്ന് തന്നെ. ഇന്നിപ്പോൾ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാന്ന് പറയാ ഒരു തിരുവാടുണ്ട്. അന്നൊരു അന്തം വെച്ചിട്ടില്ലാത്ത പ്രായം. പിച്ച് ചീന്തിയാനേ എന്നൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് പോന്ന്. അതിനെ പിച്ച് ചീന്തിയാനെ അതിൽ നിന്നൊക്കെ ഞാൻ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട് പോന്നതാണ് ഞാൻ. കാരണം ചോദിക്കാനും പറയാനും ആങ്ങളമാരില്ലാത്തൊരു പെൺകുട്ടികളെയൊക്കെ നല്ലോണം ഇതുപോലെ പാവമായി നിന്നാൽ ദ്രോഹിക്കും. ഞാനൊരു പാവമായി നിൽക്കുന്നു. എൻ്റെ സുഖമില്ലാത്ത ഉമ്മാനെ കണ്ടില്ലേ, ആ ഉമ്മാൻ്റെ മോളല്ലേ ഞാൻ. അപ്പോൾ അത്രക്കല്ലേ നമുക്കൊക്കെ ഇതുണ്ടാവുള്ളൂ. നമ്മളൊരു ഒരാളെയും ഒന്നും പറ്റിക്കാനും ഒന്നും പറിക്കാനും പോവാത്ത പാ ഒരു പാവായിപ്പോയി. എൻ്റെതൊക്കെ സ്വർണ്ണമൊക്കെ എപ്പോഴും കിടക്കണത് അവരുടെ കയ്യിലാണ്. എന്നിട്ടും എന്നിട്ടും നമ്മൾ വീണ്ടും കുത്തി നോവിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കണത് കാണുമ്പോൾ എങ്ങനെ ജീവിക്കണേ, എവിടെയാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നാലെ നടന്നിട്ട് കുത്തി നോവിക്കുക. ഒറ്റപ്പെടണം, ഒറ്റപ്പെടും, ഒറ്റപ്പെടുത്തും. എല്ലാവരുടെ അടുത്തും പറയുന്ന നിന്നെ ഞാൻ ഒറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും, സമൂഹത്തിലും വീട്ടിലും നാട്ടിലും ഒറ്റപ്പെടുത്തും. പക്ഷെ പടച്ച റബ്ബ് വിചാരിക്കണം, പടച്ച റബ്ബ് നമുക്ക് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും. അത്രേ ഞാനും വിചാരിച്ചിട്ടുള്ളൂ. ഈ ഒരൊറ്റ വാക്കുള്ളൂ, ഒറ്റപ്പെടും, ഒറ്റപ്പെടുത്തും, ഇതന്നെ ഉള്ളൂ. ഞാനൊക്കെ ഒന്ന് കരഞ്ഞൊഴുക്കിയ കണ്ണീര് അത്രയും ഒരു പെൺകുട്ടികളും ഉണ്ടാവില്ല. അത്രക്ക് എനിക്ക് ആരുമില്ലല്ലോ, വയ്യാത്തൊരു ഉമ്മ മാത്രം, സുഖമില്ലാത്ത ഉമ്മാനായിട്ട് എത്രയോ ഉറങ്ങാതെ കരഞ്ഞിരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ അനുഭവിച്ചതോ ഇപ്പം പറയുമ്പോൾ നാണക്കേടാണ്. എല്ലാവരും കാണൂലേ, എല്ലാവരും കേൾക്കൂലേ, അതിന് എങ്ങനെ അറിയാം? ഏ എങ്ങനെ അറിയാം? ഞാനൊരു ഫോട്ടോ വെച്ചിട്ട് അവരുടെ ഫോട്ടോ വെച്ച് കയ്യിൽ വെച്ച് ഇത് ഇന്ന ആളാണ് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ലൈഫ് ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളല്ലേ പറഞ്ഞത്, അതുള്ളതാണല്ലോ. അതിനിത്ര പൊള്ളാനെന്താ? ഏ അത് പറ്റി പൊള്ളാനുമില്ല. ഞാൻ അനുഭവിച്ച വിഷമങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച എൻ്റെ ഡേ my ലൈഫാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ ഡേ my life, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഞാൻ എത്തി നോക്കിയിട്ടില്ല, ഞാൻ പോയിട്ടുമില്ല. പിന്നെ എന്തിനാണ് അപ്പം ഇത് പറ പറയാൻ? അപ്പോൾ സത്യങ്ങളൊന്നും പുറത്ത് വരരുത്. സത്യങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലായി. സത്യങ്ങളൊക്കെ പുറത്ത് വന്നാൽ എന്നെ അറിയുന്ന നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. നമ്മളെ കാര്യങ്ങൾ നമ്മൾ വാ തുറന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ. മൂങ്ങയെപ്പോലെ ഇരുന്നാൽ അറിയോ? നമ്മളൊരു കാര്യത്തിന് പോയേക്കാണ്, അവിടെ നമ്മളെ കാര്യം പറയാതെ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയാ പറഞ്ഞല്ലാതെ ആരെങ്കിലും അറിയുമോ?
അപ്പോൾ സത്യങ്ങൾ പറയുമ്പോൾ വെളിപ്പെടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. എൻ്റെ വീഡിയോക്ക് താഴെ അങ്ങനത്തെ കുറച്ച് കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി. ഞാൻ ഡിലീറ്റ് ആക്കുന്നില്ല കമൻറ്റുകളൊക്കെ. കമൻറ്റിൻ്റെ പ്രിൻ്റ് എടുത്ത് ഞാൻ ഇവിടെ ഇടുന്നുമില്ല കേട്ടോ. നീ നിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ആദ്യമൊക്കെ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് ജീവിക്കണത്. ഇത്ര ഇടം വരെ എത്തിയത് ഞാൻ അങ്ങനെ തന്നെയാണ്. അതിന്നെ നോക്കാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സുഖമില്ലാത്തൊരു ഉമ്മാനായിട്ട് ഞാൻ ഇത്രയും എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിച്ചെങ്കിൽ. പിന്നെ വേറെ ഒരുത്തിയെ കമൻ്റ് ഇടാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഷെമിയാ, ഷെമിന കേട്ടോ. ആ അവളെത്ര കമൻറ്റ് ഇടുന്നു ഞാനും നോക്കട്ടെ. അവളോ അവനോ അറിയില്ല. ഇനിയിപ്പോൾ ബാഡ് കമൻറ്റും ബാഡ് കോളും ഫോൺ കോളും ഫോൺ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഫോൺ കോളും ഒക്കെ ഉണ്ടാവും. ഇന്നലെ ആരാണ്ടോ വിളിച്ചിരുന്നു, കുറ്റോളിന്നോ എന്തൊക്കെ പറഞ്ഞിട്ട്. ഇനിയിങ്ങനെ ഇതെവിടെയാണ് സ്ഥലം എന്ന് വെച്ചിട്ട് കുറേ പേര് വിളിക്കും. അപ്പോൾ ഒന്ന് രണ്ട് കോളിപ്പോൾ വന്നു. ഇനി ഇനി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ പറയുന്നത് എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ്, മറ്റൊരാളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളല്ല. എൻ്റെ ലൈഫിലെ കാര്യങ്ങൾ പറയാൻ, എൻ്റെ സത്യാവസ്ഥ തുറന്ന് പറയാൻ, സമൂഹത്തിനോട് പറയാൻ എനിക്ക് വേറെ ആളെ പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ആ ആളേനെ വെച്ചിട്ട് വീഡിയോയിൽ കൊണ്ടുവന്ന് ആളെ ഫോട്ടോസൊക്കെ വെച്ച് ഇതാക്കുമ്പോൾ അപ്പോൾ പറഞ്ഞാൽ മതി, ഇതെൻ്റെ ലൈഫാണ്, ഡേ my ലൈഫാണ്, എൻ്റെ മൈ സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതം തന്നെയാണ്. ഇനി നാളെ ഒരു പെൺകുട്ടികൾക്ക് തന്നെ ഒരു അബദ്ധം പറ്റരുത്, പൊട്ടത്തരം പറ്റരുത്. ഞാനന്ന് പൊട്ടത്തിയായിപ്പോയി, അതിജീവിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, പുറത്തേക്ക് ഇറക്കൂല. അപ്പോൾ എന്താണ്, ഒരാൾ സഹായം കിട്ടൂലേ, എന്നിട്ട് ഒറ്റപ്പെടുത്തുക. ആരെങ്കിലും സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ അയാളെയും കൂട്ടി പറയുക, മോശം പറയുക, എന്നിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തുക. പക്ഷെ പടച്ച റബ്ബ് ഒറ്റപ്പെടുത്തൂല കേട്ടോ. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കുക തന്നെ ചെയ്യും. ഞാൻ മരിച്ചു കിട്ടണം. ഏ അവൾ പാടില്ല, ജീവിക്കാൻ പാടില്ല. എന്താ സ്വർണം തരേണ്ടി വരൂലേ, അതങ്ങ് പോയി കിട്ടുമല്ലോ, അതിനിട്ട് ക്രൂശിക്കുക. അപ്പോൾ മക്കളെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ബൈ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.